ഗുണ്ടകൾക്കെതിരെ കർശന നടപടികളുമായി തൃശൂർ റൂറൽ പോലീസ്. റൂറൽ പോലീസ് ജില്ലാ മേധാവി കെ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ഒൻപതാളുടെ പേരിൽ കാപ്പ ചുമത്തി. മൂന്ന് പേരെ ജില്ലയിൽ നിന്നും നാടുകടത്തി, മൂന്ന് പേരെ ജയിലിലടച്ചു, മൂന്ന് പേരെ സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകി. അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കിഴുപ്പുള്ളിക്കര സ്വദേശി ബ്രാവോ എന്നറിയപ്പെടുന്ന ഏങ്ങാണ്ടി വീട്ടിൽ അനന്തകൃഷ്ണൻ, ഇരുപത്തിരണ്ട് വയസ്സ്, കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ എടത്തിരുത്തി പുളിഞ്ചോട് സ്വദേശി കൊണ്ടപ്രാശ്ശേരി വീട്ടിൽ റോഹൻ, മുപ്പത്തിയെട്ട് വയസ്സ്, കയ്പമംഗലം ചളിങ്ങാട് സ്വദേശി വൈപ്പിങ്കാട്ടിൽ അജ്മൽ, മുപ്പത്തിയെട്ട് വയസ്സ് എന്നിവരെയാണ് കാപ്പ ചുമത്തി ജയിലിലടച്ചത്. കാട്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പൂമംഗലം എടക്കുളം സ്വദേശി ഈശ്വരമംഗലത്ത് അഗ്നേഷ്, ഇരുപത്തിനാല് വയസ്സ്, കാറളം വെള്ളാനിപ്പട്ടംകുന്നത്ത് സ്വദേശി ചിമ്പു വെളിയത്ത് വീട്ടിൽ സനൽ, ഇരുപത്തിയൊമ്പത് വയസ്സ്, വലപ്പാട് കഴിമ്പ്രം സുനാമി കോളനി സ്വദേശി ചാരുച്ചെടി വീട്ടിൽ ആദർശ്, ഇരുപത് വയസ്സ് എന്നിവരെയാണ് കാപ്പ ചുമത്തി ജില്ലയിൽ നിന്നും നാട് കടത്തിയത്. വെള്ളാങ്ങല്ലൂർ സ്വദേശി എണ്ണ ദിനേശൻ എന്നറിയപ്പെടുന്ന മുത്തേരി വീട്ടിൽ ദിനേശൻ, അമ്പത്തിനാല് വയസ്സ്, മാപ്രാണം ബ്ലോക്ക് സ്വദേശി ഏറ്റത്ത് സുവർണൻ, നാൽപ്പത്തി ആറ് വയസ്സ്, അഴീക്കോട് മേനോൻ ബസാർ സ്വദേശി മായാവി എന്നറിയപ്പെടുന്ന ചുളുക്കപ്പറമ്പിൽ നിസാഫ് എന്നിവരെയാണ് എല്ലാ ആഴ്ചകളിലും പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ കാപ്പ നിയമപ്രകാരം ഉത്തരവിട്ടത്. തൃശൂർ റേഞ്ച് ഡി ഐ ജി ഹരിശങ്കർ I P എസിന്റെ മേൽനോട്ടത്തിൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ തൃശൂർ റൂറൽ പോലീസ് ഓപ്പറേഷൻ കാപ്പ പ്രകാരം ഗുണ്ടകൾക്കെതിരെ സ്വീകരിക്കുന്ന കർശന നടപടികളുടെ ഭാഗമായാണ് ഒമ്പത് ഗുണ്ടകൾക്കെതിരെ കാപ്പ ചുമത്തിയത്. B Krishnakumar I P S ജില്ലാ പോലീസ് മേധാവിയായി ചുമതലയേറ്റ ശേഷം ഒമ്പത് ഗുണ്ടകളെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. പതിനഞ്ച് പേർക്കെതിരെ കാപ്പ പ്രകാരം നാടുകടത്തിയും മറ്റുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ കാപ്പ പ്രകാരം കൂടുതൽ ഗുണ്ടകൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചു വരുന്നു.